ഇന്ന് രാവിലെ പച്ചക്കറി തോട്ടത്തിൽ ചെന്ന് നോക്കിയപ്പോൾ ഇതാ സ്ഥിതി. ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഒരു നോഡിൽ നിന്ന് അതിശക്തമായ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാ ആ നോഡിൻ്റെ കണക്ഷൻ ആർ എം എം പൈപ്പും ഡ്രിപ്പറൊക്കെ താഴെ വീണ് കിടക്കുന്നു. തൊട്ടടുത്ത നോഡുകളൊന്നും കുഴപ്പമില്ല, അതാ തിരക്കില്ലാതെ വെള്ളം ഡ്രിപ്പ് ചെയ്യുന്ന കാണാം. അപ്പോൾ വേഗം ആ താഴെ വീണ പൈപ്പ് എടുത്ത് അതിൽ കണക്ട് ചെയ്തു. അപ്പോൾ ശരിക്കും ഡ്രിപ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതിങ്ങനെ തൊട്ട് തൊടിച്ച് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കുറേ വെള്ളമൊക്കെ വേസ്റ്റ് ആവുകയും ചെയ്യും. ഇതിപ്പം ഈ പതിനഞ്ച് എം എം പൈപ്പിൽ ഒരു പഞ്ചിങ് ടൂൾ വെച്ചിട്ടൊരു തുള വളച്ചിട്ട് അതിലൊരു പിൻ കണക്ടർ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു സിക്സ് എം എം പൈപ്പ് തിരിച്ച് കയറ്റുക ചെയ്യുന്നത്. എവിടെയും ഒട്ടിക്കുന്നൊന്നുമില്ല, വേറെ ഫിക്സിങ് സംവിധാനങ്ങളൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ ഇത് രാത്രിയൊക്കെ ഊരി പോയിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കണ വരെ വെള്ളം വേസ്റ്റാവും. അത് അത്യാവശ്യം സ്പീഡിലാണല്ലോ ഒഴുകി പോകുന്നത്, ഒരുപാട് വെള്ളം വേസ്റ്റാവും.